ഇടുക്കി ചെക്രമുടിയിലെ ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് രമേശ് ചെന്നിത്തലയുടെ ചോദ്യത്തിന് റവന്യൂ മന്ത്രി മറുപടി പറയണമെന്ന് ഇടുക്കി D C C president C P Mathew. ഇടുക്കിയിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരിസ്ഥിതി ലോല മേഖലയിൽ പതിനാല് ദശാംശം ഒന്ന് എട്ട് ഏക്കർ ഭൂമി ആധാരം ചെയ്യാനിടയായ സംഭവത്തിൽ അന്വേഷണം വേണം. ഭൂമി കയ്യേറ്റത്തിന് റവന്യൂ വകുപ്പിന്റെ ഒത്താശയുണ്ടെന്ന് പകൽ പോലെ വ്യക്തമാണെന്നും സി പി മാത്യു ആരോപിച്ചു.
ശിവരാമൻ കൊടുക്കാൻ തയ്യാറാണ്. കോൺഗ്രസ് നേതാക്കന്മാർ ആരും അവിടെ ഭൂമി കയ്യേറിയിട്ടില്ല. പിന്നെ രമേശ് ചെന്നിത്തലയുടെ ആരോപണത്തിന് മറുപടി ശിവരാമനല്ല, റവന്യൂ മന്ത്രിയോട് ചോദിച്ചിട്ടുള്ളത്. അതിന് റവന്യൂ മന്ത്രിയെ മറുപടി പറയേണ്ടത്. അവിടെ ആരെങ്കിലും കോൺഗ്രസ് നേതാവ് കയ്യേറിയിട്ടുണ്ടെങ്കിൽ അത് ശിവരാമൻ കൊടുക്കാൻ തയ്യാറാണ്. അത് ഇന്നെന്ന് പറയണം, ഇന്ന ആളിൻ്റെ പറയണം. അവിടെ പരിസ്ഥിതി ലോല മേഖലയാണ്. പതിമൂന്ന് വില്ലേജുകൾ എന്ന് പറയുന്നത് വളരെ ദുർബലമായ പ്രദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അവിടെ പതിനാല് പോയിന്റ് പതിനെട്ട് ഏക്കർ സ്ഥലം ആധാരം ചെയ്തിരുന്നു. ജോസഫ് മയ്യോ അതിൽ നിന്ന് മൂന്നര ഏക്കർ കൊടുത്തു. കൊടുത്തയാളാണ് ഇപ്പോൾ പത്രസമ്മേളനം നടത്തി പോയത്. പരിസ്ഥിതി ദുർബല പ്രദേശത്ത് എങ്ങനെ പട്ടയം കൊടുത്തു? പതിനാല് പോയിന്റ് പതിനെട്ട് ഏക്കർ ഈ പത്രസമ്മേളനം നടത്തി പോയ സിബി അയാൾ തന്നെ ടെലിഫോൺ സംഭാഷണത്തിൽ പലരോടും പറഞ്ഞിട്ടുണ്ട്, റവന്യൂ മന്ത്രി എല്ലാവിധ സഹായവും ചെയ്തിട്ടുണ്ടോ എന്ന ടെലിഫോൺ സംഭാഷണവും ഞങ്ങളുടെ കൈവശം.